യുവരാജ് സിംഗിനോടും യുവരാജിന്റെ മാതാവും തന്റെ ആദ്യ ഭാര്യയുമായ ഷബ്നത്തിനോടും മാപ്പ് ചോദിച്ച് യോഗ്‌രാജ് സിംഗ്. കൈകൾ കൂപ്പി കണ്ണീരോടെയാണ് യോഗ്‌രാജ് മാപ്പ് ചോദിച്ചത്. ചെയ്ത എല്ലാ തെറ്റുകൾക്കും മാപ്പ് ചോദിക്കുകയാണെന്ന് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് യോഗ്‌രാജ് സമ്മതിച്ചു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തനിക്ക് കടുത്ത വയറുവേദന അനുഭവപ്പെട്ടു. അന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. മരിക്കുമെന്ന് തോന്നി. ആ അനുഭവം മനസ്സിനെ മാറ്റിമറിച്ചു. മോക്ഷം ലഭിക്കണമെന്നാണ് ഇപ്പോൾ ആഗ്രഹമെന്നും ഒരുപാട് തെറ്റുകൾ തനിക്ക് സംഭവിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. തെറ്റ് ചെയ്തിട്ടില്ലെന്നും ഒരു കാര്യത്തിലും പശ്ചാത്താപമില്ലെന്നും യോഗ്‌രാജ് നേരത്തെ പറഞ്ഞിരുന്നു. ഈ നിലപാടിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ മനംമാറ്റം. ഒരുപാട് കാര്യങ്ങളിൽ ഖേദമുണ്ട്. താൻ ഉപദ്രവിച്ചവരോടെല്ലാം മാപ്പ് ചോദിക്കുന്നു. അത് കുടുംബത്തിനുള്ളിലോ പുറത്തോ ഉള്ള ആരായാലും അവരോടെല്ലാം ക്ഷമ ചോദിക്കുകയാണ്. മക്കളോടും ഭാര്യയോടും യുവിയുടെ അമ്മയോടും മറ്റുള്ളവരോടും മാപ്പപേക്ഷിക്കുകയാണ്. എല്ലാം തന്റെ തെറ്റായിരുന്നു. തന്റെ മോശം പെരുമാറ്റത്തോട് ക്ഷമിക്കണം. തനിക്ക് കുറവുകൾ മാത്രമേയുള്ളൂ. ജീവിതത്തിൽ നല്ലതൊന്നും ചെയ്തിട്ടില്ലെന്നും യോഗ്‌രാജ് ആവർത്തിച്ചു.